Hi all amigos on screen, this is Vicky. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു Mini vlog ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അതായത് ഒരാൾക്കൊരു ഇൻഫോർമലായിട്ടുള്ള ലെറ്റർ അയക്കാൻ പോകണം. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇൻഫോർമലായിട്ടൊരു ലെറ്റർ അയക്കണത്. അപ്പോൾ അതൊരു വീഡിയോ ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ ആക്കണതാണ്. വേറെ ആർക്കുമല്ല, എൻ്റെ ആരാധനാമൂർത്തിയായിട്ടുള്ള അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ലൈഫ് സ്റ്റൈൽ ബ്ലോഗറായിട്ടുള്ള ശ്രീ കാർത്തിക് സൂര്യക്കാണ് ഞാൻ ഇന്നത്തെ ലെറ്റർ അയക്കാനായിട്ട് പോണത്. ലെറ്റർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ലെറ്റർ എഴുതിയേക്കണത്. എൻ്റെ മനസ്സിൽ വന്നേക്കണ ഫുള്ള് കണ്ടൻറ്റ് എനിക്കിതിലേക്ക് പകർത്താനായിട്ട് പറ്റിയിട്ടില്ല. കാര്യം എൻ്റെ കൈ കഴച്ചു തുടങ്ങി, പിന്നെ വായിക്കണ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ, ഒരു മടുപ്പുണ്ടാവരുതല്ലോ എന്ന് ഓർത്തിട്ടാണ് അതൊരു 2 പേജിലാക്കി ഒതുക്കിയത്. അപ്പോൾ ഇതിന്ന് കൊണ്ടുപോയി അയക്കണം. ഞാനിതിപ്പോൾ അതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ ഞാൻ 2-3 ദിവസം മുന്നേ മേടിച്ച് വെച്ചിരുന്നതാണ്. പക്ഷേ എഴുതാനായിട്ടുള്ള സൗകര്യമൊന്നും സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്നാണല്ലോ ഒത്തു വന്നത്. അപ്പോൾ ഞാനത് ഇന്ന് എഴുതി ഇന്നിപ്പോൾ ഇനി പോയി പോസ്റ്റ് ചെയ്യണം. പോസ്റ്റ് ഓഫീസിൽ, വീടിൻ്റെ അടുത്തൊരു പോസ്റ്റ് ഓഫീസ് തന്നെ, അവിടെ പോയി പോസ്റ്റ് ചെയ്യണം. ഇതെല്ലാം കാർത്തികേട്ടന് കിട്ടും എന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. എനിക്ക് അഡ്രസ്സ് കിട്ടിയത് അദ്വൈത് വഴിയാണ് കേട്ടോ. കാര്യം ഞാനത് ഓൾറെഡി എനിക്ക് പുള്ളിക്കാരൻ്റെ കല്യാണത്തിന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അഡ്രസ്സോ അങ്ങനെ ഒരു ഡീറ്റെയിൽസോ അറിയില്ലായിരുന്നു. എനിക്കറിയാവുന്ന അത് തിരുവനന്തപുരം അടക്കമുള്ള എനിക്കുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷേ ആരുടെ അടുത്തൊന്നും ഒരു വിവരം ലഭിച്ചില്ല. പക്ഷേ കുഴപ്പമില്ല. അപ്പം ഞാനത് ഇവന് അദ്വൈതിന് സംഭവമൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ ഒരു ദിവസം പോഡ്കാസ്റ്റിൽ, കാർത്തിക് സൂര്യയുടെ പോഡ്കാസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ കാർത്തിക് സൂര്യ പ്രൊഡക്ഷൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അഡ്രസ്സ് അവൻ എനിക്ക് അയച്ചു തന്നിട്ട് ഇതേ അഡ്രസ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കല്യാണത്തിന് പോകണമെന്നായിരുന്നെങ്കിൽ ഇത് നോക്കിയാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് ഐഡിയ വന്നത്, കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ലെറ്റർ അയച്ചേക്കാം എന്നോർത്തു. അങ്ങനെയാണ് ഞാൻ ഈ ലെറ്റർ അയക്കാം എന്നുള്ള ആശയത്തിലേക്ക് എത്തിയത്. സോ ഞാനപ്പോൾ ആ ലെറ്റർ അയക്കാനുള്ള പരിപാടികൾ നോക്കട്ടെ. Bye bye.
ഞാനപ്പോൾ എൻ്റെ ആദ്യത്തെ ഇൻഫോർമൽ ലെറ്ററായിട്ടുള്ള കാർത്തിക് സൂര്യക്കുള്ള എൻ്റെ ഫസ്റ്റ് ഇൻഫോർമൽ ലെറ്ററായിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലെത്തി. അവിടെ സംഭവങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 1:30-ക്കുള്ള അല്ല 1:45-നുള്ള വണ്ടിക്ക് കത്ത് ഇവിടുന്ന് പുറപ്പെടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാം കാർത്തികേട്ടൻ്റെ കയ്യിലെത്തും, പുള്ളിക്കാരൻ വായിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞാനിപ്പോൾ ഇവിടുന്ന് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ ചോട്ടാ വ്ളോഗായിരുന്നല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ.